അവളെന്തിനാണാവോ എന്നെ ഇങ്ങനെ നോക്കണത്? ആ കൺകളിലെന്തോ ഒരു സൂത്രമൊളിപ്പിച്ചത്.
കാസർഗോഡ് നാട്ടിലേക്ക് വന്നോക്കിയിട്ടുണ്ടാ, കാസർഗോട്ടെ മൊഞ്ചുള്ള പുള്ളറെ കണ്ടോക്കിയിട്ടുണ്ടാ നാട്ടിലെ.
ചെയ്യില്ല. ചെയ്യാമോ? ചെയ്യണമോ? ചെയ്യാം. ഫിക്സ്.
இந்த கண்ணுக்கு 5 லட்சம் போதாது, இந்த நெஞ்சுக்கு சொத்தெழுதி தீராது, தள்ளி நில்லையா.
മണിവൈരം മാണിക്യം മരതകവും നാണിക്കും മതിയഴകായി മേവുന്ന മതിമുഖ.
അവളെന്തിനാണാവോ എന്നെ ഇങ്ങനെ നോക്കണത്? ആ കൺകളിലെന്തോ ഒരു സൂത്രമൊളിപ്പിച്ചത്.
ഹലോ, നിന്നോടൊരു കാര്യം ഞാൻ ചോദിക്കാൻ മറന്നു. നീ നേരത്തെ അയച്ച വോയിസ് ക്ലിപ്പിൽ ഒരു ടിങ് എന്ന് പറഞ്ഞിട്ടൊരൊച്ച കേട്ടല്ലോ, അതെന്തോ അത്? നീ പിന്നെ മെസ്സഞ്ചർ ആക്കിയല്ലേ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ മെസ്സഞ്ചർ ഫേസ്ബുക്ക്.
അവളെന്തിനാണാവോ എന്നെ ഇങ്ങനെ നോക്കണത്? ആ കൺകളിലെന്തോ ഒരു സൂത്രമൊളിപ്പിച്ചത്.
നീ എന്റേതല്ലേ, ഞാൻ നിന്റേതല്ലേ, നമ്മളെന്നും ഒന്നല്ലടി, നമുക്കൊരു മനമല്ല.
ഹലോ, ഒരു മിനിറ്റ്. 4 വർഷമായി ഇവൻ നിന്നെ പ്രേമിക്കുന്നു. ഇന്നലെ നീ പറയാതെ പോയത് തീരെ ശരിയായില്ല. ഇന്നെങ്കിലും ഒരു മറുപടി നീ അവനോട് പറയണം.
അവൻ നിന്നെ അത്ര സിൻസിയറായിട്ട് സ്നേഹിക്കുന്നുണ്ട്.
ഇവനെ പ്രേമിക്കുന്നതിൽ നല്ലത് തൂങ്ങി ചാവണം.
മുത്തഴകൊത്തൊരു മണിമാലയായി മുത്തേ ഞാൻ നിന്നെയും കാത്തിരിപ്പു. പ്രണയത്തിൻ സുന്ദര തീരത്തു നീ എന്നോമൽ റാണി.